തൃശൂരിലെ പുതിയ മേയറെ തീരുമാനിക്കുന്നതിൽ സാമുദായിക പരിഗണന നിർണായകമാകും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കാനിരിക്കുന്നതിനാൽ മേയർ, ഡെപ്യൂട്ടി മേയർ പദവികളിൽ സാമുദായിക പരിഗണന ഉറപ്പാക്കാനാണ് നീക്കം.
മേയർ സ്ഥാനത്തേക്ക് ലാലി ജെയിംസ്, സുബി ബാബു എന്നിവരുടെ പേരുകൾക്കാണ് നിലവിൽ മുൻതൂക്കം. ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവരെ രണ്ടോ മൂന്നോ ടേം നൽകി മേയറാക്കാനാണ് തീരുമാനം. മുൻ ഡെപ്യൂട്ടി മേയറായ സുബി ബാബു നാലാം തവണയാണ് കൗൺസിലറാകുന്നത്. ലാലി ജെയിംസും നാലാം തവണയാണ് കൗൺസിലറാകുന്നത്. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് KPCC secretary A പ്രസാദിന്റെ പേരും ബൈജു വർഗീസിന്റെ പേരും പരിഗണനയിലുണ്ട്. ജില്ലയിലെ മുതിർന്ന നേതാക്കളുടെയും AICC general secretary KC വേണുഗോപാലിന്റെയും പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala എന്നിവരുടെയും അഭിപ്രായം പരിഗണിച്ചായിരിക്കും അന്തിമ തീരുമാനം. മേയർ സ്ഥാനത്തേക്ക് ആദ്യ ടേമിൽ ഭൂരിപക്ഷ വിഭാഗത്തിൽ നിന്ന് ഒരാളെ പരിഗണിക്കണമെന്നും ആലോചനയുണ്ട്. അങ്ങനെയെങ്കിൽ ഡെപ്യൂട്ടി മേയർ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നാകും. ഈ വരുന്ന 21-നാണ് പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുക. 26-നാണ് മേയർ തെരഞ്ഞെടുപ്പ്. തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.